വീടിന്റെ പണി പൂർത്തിയായി.
സന്തോഷമല്ലേ? നല്ല വീടല്ലേ? ഞാനിപ്പോ വീട് കണ്ടപ്പോ നല്ല എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. നല്ല ഹൗസ്, നല്ല ഒന്നാന്തരം.
ചേട്ടാ, ഫ്രണ്ടിൽ മാറേട്ടാ ചേട്ടോ.
അതുകൊണ്ട് ആ ചേച്ചിക്കെല്ലാം നല്ല സന്തോഷമാണ്, കുട്ടികൾക്കും അതെ നല്ല സന്തോഷമാണ്.
ഇനി എത്ര വീടുകളാണ് ഇങ്ങനെ ഒരുങ്ങുന്നത് KPCC?
ആ.
ഇനി തുടർന്നുള്ള വീടുകളുടെ നിർമ്മാണം എങ്ങനെയാണ്?
ഇനിയും ഇതേപോലെ വീടുകൾ ഒരുങ്ങുന്നുണ്ടോ?
തുടർന്ന് വീടുകൾ നിർമ്മിക്കുന്നു പറയുന്നത് എങ്ങനെയാണ്?
തുടർന്ന്
മറ്റു വീടുകൾ നിർമ്മിക്കുന്നു പറഞ്ഞല്ലോ.
ഇല്ല, അത് നമ്മള് കോൺഗ്രസ് എത്രയാ നമ്മളെ
1900.
1019 വീട് നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും കണ്ടിന്യൂസ് ആയി കൊടുക്കുന്നുണ്ട്. പാവപ്പെട്ട അർഹതപ്പെട്ട ആളുകൾക്ക് നമ്മൾ വീടുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്.
പ്രസിഡന്റ്,
പ്രസിഡന്റ്,
മറിയക്കുട്ടി മാത്രമല്ല ഈ സമരത്തിൽ കണ്ടക്ട് ചെയ്യാൻ വേണ്ടി പ്രതിഷേധിച്ചതിൽ അന്നക്കുട്ടി എന്ന് പറയുന്ന ഒരു സ്ത്രീകളുണ്ടായിരുന്നു. അവരുടെ അവസ്ഥയും സമാനമാണ്. അവർക്ക് എന്തെങ്കിലും സഹായം ഉണ്ടാവും?
അത് ആലോചിക്കാം, ആലോചിച്ചിട്ട് പറയാം.
ഈ രണ്ടുപേരാണ് സമരത്തിന് ഇറങ്ങിയത്.
ഞാൻ ഇവിടുത്തെ ലോക്കൽ ലീഡേഴ്സ്, ഞാൻ ലോക്കൽ ലീഡേഴ്സുമായിട്ട് ചർച്ച ചെയ്തിട്ട് തീരുമാനിക്കാം.
ഒന്ന് അന്നക്കുട്ടിയും മറിയക്കുട്ടിയാണ്. രണ്ട്
പ്രസിഡന്റ്, അതുപോലെ മറ്റൊരു പ്രധാനമാണ്, അതായത് നമ്മുടെ ഈ DCC അധ്യക്ഷനെ ഏതെങ്കിലും ഒരു സ്ഥാനം മാറുന്നതിന് താല്പര്യം പ്രകടിപ്പിക്കുന്നു.
പ്രസിഡന്റ്, മറ്റു കാര്യം, വിഴിഞ്ഞത്തിന്റെ ഉദ്ഘാടനമായിരുന്നു.
കേട്ടില്ല.
ഇടുക്കി DCC president.
Idukki DCC president
നമ്മളെ ഇവിടുത്തെയോ?
ആ,
ഇല്ല, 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 ഒന്നുമില്ല, ഒന്നുമില്ല.
അദ്ദേഹം വിഴിഞ്ഞത്തിന്റെ ഉദ്ഘാടനമായിരുന്നു ഇന്ന്.
വിഴിഞ്ഞത്ത്
പ്രതിപക്ഷ നേതാവിനെ ഉൾപ്പെടെ മാറ്റി നിർത്തി ക്ഷണം ഉണ്ടായിരുന്നില്ല. വിഴിഞ്ഞത്തിന്റെ ഉദ്ഘാടനമായിരുന്നു. ഈ വിഴിഞ്ഞം
എനിക്കറിയില്ല, എനിക്കറിയില്ല.
വിഴിഞ്ഞം പദ്ധതി
തുറമുഖത്തിന്റെ ഉദ്ഘാടനമായിരുന്നു. പ്രതിപക്ഷ നേതാവിനെ വരെ ക്ഷണിച്ചിട്ടില്ല സർക്കാർ.
സർക്കാർ ക്ഷണിച്ചിട്ടില്ല.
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 ആ, അല്ല, അല്ലെങ്കിലും സർക്കാരിന് അത്രയല്ലേ മര്യാദയുള്ളൂ. മര്യാദയുള്ളൊരു സർക്കാരല്ലല്ലോ. പ്രതിപക്ഷത്തെ ബഹുമാനിക്കാൻ സാധിക്കുന്ന ഒരു മനസ്സ് വേണ്ടേ? ആ ഒരു നല്ല മനസ്സുണ്ടെങ്കിലല്ലേ അവരെയൊക്കെ വിളിക്കുള്ളൂ. അവിടെ ഞാനൊക്കെ അതിനകത്തൊരു പുത്തരിയൊന്നുമല്ല. ഇതൊരു വളരെ വളരെ ഓൾഡ് ടൈപ്പ് ആളുകളാണ്. പിണറായി വിജയനൊക്കെ കാലഹരണം വന്നൊരു നേതാവാണ്. അവരിൽ നിന്നൊന്നും നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് യാതൊരു പ്രയാസവുമില്ല.
ഈ പദ്ധതിയിൽ പ്രവർത്തിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് ഒരു തവണ പോലും ഇന്നത്തെ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പരാമർശിച്ചു പോലുമില്ല.
പരാമർശിച്ചിട്ട് പോലുമില്ല. അതൊക്കെ ഇത്ര മര്യാദകേട്. ഒരു മരണപ്പെട്ട നഷ്ടപ്പെട്ടു പോയ ഒരു മനുഷ്യന്റെ പേര് പറയാൻ മനസ്സില്ല എന്ന് പറഞ്ഞാൽ ആ മനസ്സിൻ്റെ അകത്ത് എന്താ കിടക്കണത് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി.
പ്രസിഡന്റ്, ഈ ഇടുക്കി DCC president എന്തെങ്കിലും അനാരോഗ്യ
ശരി.